ഈ സ്കൂള് ഞാൻ എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ഏഴിലാണ് ഞാൻ ഇവിടെ എസ് എസ് സി പഠിച്ച്. ആ കാലഘട്ടത്തിൽ മറ്റൊരു സ്കൂളിലും കണ്ടിട്ടില്ലാത്ത സൗകര്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു സ്കൂളാണ് ഈ സ്കൂൾ. മറ്റു പല പ്രൈവറ്റ് മേഖലകളിലും സർക്കാർ തലത്തിലുള്ള ഒരു സ്കൂളിലും ഇല്ലാതിരുന്ന അത്രത്തോളം സൗകര്യങ്ങൾ, വെറും പാഠബുക്കുകളിൽ ഒതുക്കാതെ ജീവിതം, നമ്മുടെ ഭാവി കരുപിടിപ്പിക്കുന്ന പലതരം പദ്ധതികൾ, നമ്മൾ ടോട്ടലി എക്സ്പോസ്ഡ് ആയ ഒരു ലൈഫിൽ, ഒരു നമ്മളൊരു ഫ്യൂച്ചർ ലൈഫിലേക്ക് നമ്മളെ ടോട്ടലായിട്ട് എക്സ്പോസ് ചെയ്തിരുന്ന ഒരു സ്കൂളായിരുന്നു ഈ സ്കൂൾ. അതിന് കാരണം ഈ സ്കൂളിൽ പഠിത്തത്തിന് പുറമെ നമുക്ക് വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു പീരീഡ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്കൊരു പ്ലെയർ എടുത്ത്, അല്ലെങ്കിൽ ഇത് എന്ത് ടൈപ്പ് പ്ലെയറാണ്, ഇത് എന്ത് ടൈപ്പ് ഹാമറാണ്, ഇതെന്താണ് സാധനം, ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു, ഈ ഫർണിച്ചർ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിന്റെ ടൂൾസ് എന്താണ്, ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചത് ഈ സ്കൂളാണ്. പല സയൻസും സാമൂഹ്യ പഠനവും പിന്നെ ഗണിതവും ഇംഗ്ലീഷും മലയാളവും ഒക്കെ പഠിച്ചിറങ്ങുന്നുള്ളതല്ലാതെ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടി ഉതകുന്ന പല പാഠ്യപദ്ധതികളും അന്നത്തെ കാലത്ത് തന്നെ ഡിസൈൻ ചെയ്തിരുന്ന ഒരു സ്കൂളായിരുന്നു. നമ്മുടെ ഈ ഹെഡ് മാസ്റ്ററിന്റെ ഓഫീസിന് പുറകെ വശത്തായിട്ട് താഴോട്ടിറങ്ങിയാൽ അവിടെ ഒരു നെടുനീളൻ ഇൻഡസ്ട്രി തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഇൻഡസ്ട്രി എന്ന് തന്നെ പറയാം. ആ തരത്തിലുള്ള ഇൻഡസ്ട്രികൾ, വർക്ക്ഷോപ്പുകൾ നിലവിലുണ്ടായിരുന്നു. ആ വർക്ക്ഷോപ്പുകളിൽ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ നമുക്ക് ലഭിച്ചിരുന്നു. അവിടെ വെച്ച് നമ്മൾ ക്ലേ മോഡലിങ്, പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, കരകൗശല വസ്തുക്കൾ, ഇതെല്ലാം അവിടെ നമ്മൾ പഠിപ്പിച്ചിരുന്നു. നമ്മൾ പഠിച്ച് നമ്മളവിടെ ചെയ്തിരുന്നു, ചെയ്ത് കാണിക്കുമായിരുന്നു. അതുപോലെ വളരെ ബൃഹത്തായ ഒരു പ്രസ്, ഒരു പ്രിന്റിംഗ് പ്രസ് ഈ സ്കൂളിന്റെ ഈ ഇടതുവശത്തായിട്ട് അന്നുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ പ്രസ്സുകളിൽ നമ്മൾ വ്യക്തമായിട്ട് നമുക്ക് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. എങ്ങനെ ഒരു ബുക്ക് സൃഷ്ടിക്കപ്പെടുന്നു, എങ്ങനെ ഉണ്ടാക്കപ്പെടുന്നു, എങ്ങനെയാണ് അച്ചടി നിരത്തുന്നത്, കമ്പോസ് ചെയ്യുന്നത്, എങ്ങനെ ഒരു ബുക്ക് പ്രിന്റ് ചെയ്തിറങ്ങുന്നു എന്ന് ഞങ്ങൾ നേരിട്ട് ചെയ്ത് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളാകുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. മറ്റു വിദ്യാർത്ഥികൾ ഒരു ബുക്ക് എടുത്ത് ചുമ്മാ വായിച്ചു നോക്കുകയോ പേജ് മറിക്കുന്ന സമയത്ത് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു ഈ ബുക്കുകൾ എങ്ങനെയാണ് ഉണ്ടാക്കപ്പെടുന്നത്. ഞങ്ങളെ കൊണ്ട് ബുക്കുകൾ നിർമ്മിച്ചിരുന്നു, ഇവിടെ ബുക്കുകൾ നിർമ്മിച്ചിരുന്നു. വെക്കേഷൻ സമയത്ത് നിർധനരായ വിദ്യാർത്ഥികൾക്ക് ഈ ബൈൻഡിങ്ങുകൾ ചെയ്ത് അവർക്ക് സാമ്പത്തികമായ ആ, പ്രതിഫലവും കൂടി ഈ പ്രസ്സുകളിൽ നിന്ന് കൊടുത്തിരുന്നു. അത്തരത്തിലുള്ള ഒരു മഹത്തായ ഒരു സരസ്വതി വിദ്യാലയമായിരുന്നു എൻ്റെ സ്കൂൾ എന്ന് എനിക്ക് അഭിമാനപൂർവ്വം നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കുന്ന ഒരു സ്കൂളാണ് ഈ ശ്രീമൂലവിലാസം ഹൈസ്കൂൾ. ഇതിന്റെ പ്രൗഢിയും ഇതിന്റെ അന്തസ്സും എത്ര പറഞ്ഞാലും മതിയാവില്ല. അത്രത്തോളം മനോഹാരിയായിരുന്നു നമ്മുടെ സ്കൂൾ. അവിടെ നിന്ന് ആ ഗേറ്റിൽ നിന്ന് കയറി ഇറങ്ങ- കയറി വരുമ്പോൾ മുൻ പ്രാസംഗികർ പറഞ്ഞതുപോലെ ഗാർഡനുകളും ആ ഓടിട്ട കെട്ടിടങ്ങളുടെ വളരെ ഒരു ബ്രിട്ടീഷ് സ്റ്റൈലിലുള്ള കെട്ടിടങ്ങളുടെ ഒരു നിരയും ഒരു വല്ലാത്തൊരു പ്രൗഢിയും അന്തസ്സും ഒരു സൗന്ദര്യവും ഈ സ്കൂളിനുണ്ടായിരുന്നു. അന്ന് ഞങ്ങളുടെ അസംബ്ലിക്ക് ബെല്ലടിക്കുമ്പോൾ, അത് പ്രത്യേകിച്ച് പറയേണ്ടതാണ്, ബെല്ലുകൾ ഒരു ലക്ഷം ബെല്ലുണ്ടെങ്കിലും ഓരോ ഓരോ ബെല്ലിനും ഓരോ നാദമാണ്, അതിന്റെ ഡെസിബലിന്റെ വ്യത്യാസം. ഇന്ന് ഈ പ്രാർത്ഥനാ ഗീതത്തോടനുബന്ധിച്ച് ഇവിടുത്തെ ബെല്ലടിച്ചപ്പോൾ ഞാൻ അന്നത്തെ വിദ്യാർത്ഥിയായിട്ട് മാറുന്ന ഒരു അനുഭൂതി എനിക്കുണ്ടായിരുന്നു. ആ ബെല്ലടിച്ചപ്പോൾ എൻ്റെ തലച്ചോറിൽ എവിടെയോ രജിസ്റ്റർ ചെയ്തിരുന്ന ആ മണിനാദം ഞാൻ തിരിച്ചറിഞ്ഞു. ഇന്ന് ഇവിടെ ഇരുന്നു ആ സമയത്തോട്ട് എന്നെ പിടിച്ചുകൊണ്ടുപോയി ആ മണിനാദം. അത്ര പ്രൗഢമായ ഒരു ഒരു മണി, ബ്രിട്ടീഷ് മെയ്ഡായിട്ടുള്ള ഒരു മണി നമുക്ക് നമ്മുടെ സ്കൂളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. അത്രത്തോളം ഒരു നിർമ്മിക്കുന്നത്, ടെലിവിഷൻ വെക്കുന്നത്, കമ്പ്യൂട്ടർ ലാബ്. കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട് പോലും ഇല്ലാതെ കാലത്ത് ആൾക്കാർ വിദ്യാർത്ഥി വിദ്യാലയം ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്കിവിടെ കമ്പ്യൂട്ടർ ലാബുണ്ട്. കമ്പ്യൂട്ടർ ലാബ്, ഇങ്ങനെ പല പല സൗകര്യങ്ങൾ, സർക്കാർ സ്കൂളിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു സൗകര്യങ്ങൾ അടങ്ങിയ ഒരു സ്കൂളായിരുന്നു ഈ സ്കൂൾ. ആ സ്കൂളിൽ പഠിച്ചിറങ്ങിയത് അത് വേറെ ഒന്നുമല്ല. അതുപോലെ അന്നത്തെ അധ്യാപകർ ഞാൻ ഇന്നും ഓർമ്മിക്കുന്നു, നടരാജൻ ചെട്ടിയാർ സാർ ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ, ഞാൻ എൻ്റെ സാർ എൻ്റെ സ്കൂൾ ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേര്. എനിക്ക് സത്യം പറഞ്ഞാൽ മറ്റു സുഹൃത്തുക്കളാരുമില്ല, ഇവരാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. ഞങ്ങൾ ഈ ഒരു സുഹൃത്ത് ബന്ധമാണ് ഏറ്റവും വലുതായിട്ട് കാത്തു സൂക്ഷിക്കുന്ന സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു സുഹൃത്ത് ബന്ധം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കൊരു കൂട്ടായ്മയുണ്ട്. ഞങ്ങൾ അങ്ങനെ അദ്ദേഹത്തെ അവസാന കാലങ്ങളിൽ അദ്ദേഹം രോഗാതുരനായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കണ്ടിരുന്നു. അദ്ദേഹത്തെ ഞങ്ങൾ ആദരിച്ചു. കോവിഡ് സമയത്താണ് അദ്ദേഹം. ആ മനുഷ്യനാണ്, ആ ഒരു മഹത് വ്യക്തിയാണ് എന്നെ ശരിക്കും ഇംഗ്ലീഷ് പഠിപ്പിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു. നാല് വരിയിട്ട വരികളിൽ എവിടെയൊക്കെ സ്മോൾ എഫ് തട്ടണം, എവിടെയൊക്കെ എത്തണം, ആ നാല് വരികളിൽ എവിടെ നിൽക്കണം എന്ന് പഠിച്ചത് ശ്രീ നടരാജൻ ചെട്ടിയാർ സാറേ. അതുപോലെ സ്മോൾ ലെറ്റർ ടി, ആ നാല് ലൈനിൽ എവിടെ നിൽക്കണം, എവിടെ മുട്ടിക്കൂടാ, എവിടെ തട്ടി പാസ് ചെയ്യണം എന്ന് വരെ വളരെ മെറ്റിക്കുലസ് ആയിട്ട് ഇംഗ്ലീഷ് പഠിപ്പിച്ച ശ്രീ നടരാജൻ ചെട്ടിയാർ സാറിനെ ഞാനിപ്പോൾ വളരെ ഭക്തി ആദരവോടുകൂടി വിനയത്തോടുകൂടി ഞാൻ സ്മരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീ അപ്പുക്കുട്ടൻ സാർ, നമ്മൾ മലയാളം പഠിപ്പിച്ച അപ്പുക്കുട്ടൻ സാർ, ഞാൻ വിഴിഞ്ഞം സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ബന്ധുവിന്റെ മരണച്ചടങ്ങിന് ഞങ്ങൾ പോയ സമയത്ത് ഞാൻ യൂണിഫോമിലായിരുന്നു. അവിടെ വെച്ച് യാദൃശ്ചികമായിട്ട് ഞാൻ അപ്പുക്കുട്ടൻ സാറിനെ കണ്ടു. വളരെ ക്ഷീണിതനായി, വളരെ വാർദ്ധക്യത്തിന്റെ ഒരുപാട് പരാധീനതകളുമായിട്ട് അദ്ദേഹം കസേരയിലിരിക്കുന്ന അദ്ദേഹത്തെ കണ്ട് എനിക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടതായിട്ട് വന്നില്ല. ഞാൻ ഫുൾ യൂണിഫോമിൽ അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വന്ദിക്കുകയുണ്ടായി. ആ കാൽ തൊട്ട് വന്ദിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു. അദ്ദേഹം എന്നോട് ആരാണ് കുഞ്ഞേ എന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചത് അങ്ങനെയായിരുന്നു, ആരാ കുഞ്ഞേ എന്ന്.
ഞാൻ പറഞ്ഞു, ഞാൻ സാറിൻ്റെ സ്റ്റുഡൻ്റായിരുന്നു, എസ് എം എസ് സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്. ആ നല്ല വളരെ സന്തോഷം മോനെ എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ചു. ആൾക്കാരൊക്കെ അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുന്നത്. ആ ഒരു വിദ്യാർത്ഥി പിന്നെ ഗുരു ബന്ധം അത് ഇന്ന് ഒരിടത്തും കാണാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ അതിൻ്റെയൊക്കെ അങ്ങേയറ്റം നല്ല ഫലം ആസ്വദിച്ച വിദ്യാർത്ഥി സമൂഹമാണ്. നേരത്തെ എൻ്റെ മാസ്റ്ററായിട്ടുള്ള വിനോദ്, ശ്രീ വി വി വിനോദ് അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് കിട്ടിയ അടികളെ കുറിച്ച്. അന്ന് അടിച്ച് തൊലി പൊട്ടിച്ചിരുന്നാലും ഒരു പിന്നെ രക്ഷകർത്താക്കളും അല്ലെങ്കിൽ ഒരു പോലീസും അതിൽ ഇടപെട്ടിരുന്നില്ല. അത് അവർക്ക് അവകാശപ്പെട്ടതായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ഗുരുക്കന്മാരുടെ അവകാശമാണ് രക്ഷകർത്താക്കളെക്കാളും ഒരു ഉത്തമ പൗരനായിട്ട് ഒരു വിദ്യാർത്ഥിയെ മാറ്റി സമൂഹത്തിന് സംഭാവന ചെയ്യുക അല്ലെങ്കിൽ രാഷ്ട്രത്തിന് സമർപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ഗുരുവിന്റെ, ഒരു അധ്യാപകന്റെ കടമയാണ്, ഉത്തരവാദിത്വമാണ് എന്നുള്ള ചിന്തയിൽ അദ്ദേഹത്തിന് നൂറ് ശതമാനം അവകാശപ്പെട്ടതായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളിൽ ചെലുത്തിയിരുന്ന ശിക്ഷാ നടപടികൾ. അതൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവരുടെ സ്നേഹവാത്സല്യങ്ങളും അവരുടെ ശിക്ഷാ സമ്പ്രദായങ്ങളും അവരുടെ സ്നേഹവാത്സല്യങ്ങളും ഏറ്റുവാങ്ങിയാണ് ഞങ്ങൾ വളർന്നു വന്നത്. അതിന്നും അവരോട് തീർത്താൽ തീരാത്ത കടപ്പാടും സ്നേഹവും തിരിച്ച് ആ ഭക്തിയും ഗുരു ഭക്തിയും ഞങ്ങളുടെ മനസ്സിൽ ഇന്നുമുണ്ട്. അത്തരത്തിലുള്ള അധ്യാപകരെയാണ് ഇനിയും ആവശ്യം. ഇനിയും ഞങ്ങളുടെ കുഞ്ഞനുജന്മാർക്കും അനുജത്തിമാർക്കും ഒക്കെ ലഭിക്കേണ്ടത് അത്തരത്തിലുള്ള വിദ്യാഭ്യാസമാണ്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെയും അത്തരത്തിലുള്ള അധ്യാപകരെയാണ് നമുക്ക് ആവശ്യം. അങ്ങനെയുള്ള അങ്ങനെ പഠിച്ച വളർന്ന ഈ സ്കൂളിൽ എനിക്ക് നവംബർ ഒന്നാം തീയതിയാണ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി വിശേഷ സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ മെഡൽ സമ്മാനിച്ചത്. അതിനേക്കാളും എനിക്ക് വളരെയധികം അന്തസ്സ് തോന്നിയത് ഈ സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിൽ പഠിച്ച എൻ്റെ സഹപ്രവർത്തക സഹപാഠികളുടെയും ഞങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച ഞങ്ങളുടെ മുതിർന്ന ആ വിദ്യാർത്ഥികളുടെ കൂടെയും ഞങ്ങളുടെ ഗുരുക്കന്മാരുടെ മുന്നിൽ, പഴയ ഗുരുക്കന്മാരുടെയും ഇപ്പോഴും ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുക്കന്മാരുടെയൊക്കെ മുന്നിൽ വെച്ച് ആദരിക്കപ്പെട്ടപ്പോൾ, വ്യത്യസ്തമായിട്ട് പ്രത്യേകിച്ച് ആദരിക്കപ്പെട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് ഉണ്ടായത്. അതിൽ നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറഞ്ഞാൽ തീരാത്ത കടപ്പാടും നന്ദിയും സ്നേഹവുമുണ്ട്. എല്ലാവരെയും എന്നെ ഈ തരത്തിൽ ക്ഷണിച്ച് ഈ തരത്തിലൊരു അംഗീകാരം ഏറ്റുവാങ്ങാൻ സാഹചര്യം ഉണ്ടാക്കിയ എൻ്റെ പ്രിയപ്പെട്ട സഹപാഠികൾക്കും എൻ്റെ മുൻ സ്കൂൾ സഹപാഠികൾക്കും എല്ലാവർക്കുമുള്ള അധ്യാപകർക്കുമുള്ള എൻ്റെ അങ്ങേയറ്റം ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഈ സതീർത്ഥ്യർ എന്ന് പറയുന്ന ഈ കൂട്ടായ്മയ്ക്ക് ഞങ്ങളുടേതായിട്ടുള്ള എല്ലാ വാഗ്ദാ എല്ലാ പിന്നെ വാഗ്ദാനങ്ങളും എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും ഈ സമയത്തിൽ പറയുകയാണ്. എന്ത് കാര്യങ്ങളും ഞങ്ങളുമായിട്ട് കൂടി ഒന്ന് അറിയിക്കുക, ഞങ്ങളും കോണ്ടാക്ട് ചെയ്തുകൊള്ളാം. ഈ സ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും പിന്നെ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. ശ്രീ പ്രസൂൻ രാജഗോപാൽ, ശ്രീ സിദ്ധേന്ദ്രനാഥ്, ശ്രീ വിനോദ്, ഈ മാഞ്ഞാക്കുളം താമസിക്കുന്ന നേവി, മർച്ചന്റ് നേവി ജോലി ചെയ്ത വിനോദ്, ശ്രീ റോസ് ഓപ്റ്റിക്കൽസ് ശ്രീ അനിൽ, ഇങ്ങനെ പേര് പെട്ടെന്ന് ഓർമ്മ വരാത്ത ശ്രീ ശ്രീകാന്ത്, മനോജ്, ഗോപകുമാർ എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലെ എല്ലാ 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 ഞങ്ങളുടെ സഹപ്രവർത്തകരും, എൻ്റെ കൂട്ടുകാർക്കും പ്രത്യേകിച്ച് എൻ്റെ നന്ദി അറിയിക്കുന്നു, എൻ്റെ സ്നേഹം അറിയിക്കുന്നു. എല്ലാവർക്കും സുരക്ഷിതമായ ഭാവി ജീവിതം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ആരോഗ്യം ഉണ്ടാകട്ടെ, എല്ലാ ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വാഗതം പറയുന്ന കൂട്ടത്തിൽ സ്വാഭാവികമായിട്ടും സെക്രട്ടറി, ട്രഷറർ, സെക്രട്ടറി സ്വാഗതം പറയും, ട്രഷറർ കൃതജ്ഞത പറയും. അതുകൊണ്ടാണ് നമ്മുടെ പ്രധാനപ്പെട്ട കുറേ നാളായിട്ട് ഇതിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ട്രഷറർ നേരത്തെ സ്വാഗതം പറയുന്നത് വിട്ടുപോയി. അദ്ദേഹം കൃതജ്ഞത പറയുന്ന ആളായതുകൊണ്ട് എല്ലാവരെയും സ്വീകരിച്ച് അവസാനം നന്ദി പറഞ്ഞു വിടുന്നത് കൊണ്ടാണ് നേരത്തെ സ്വാഗതം പറഞ്ഞ കൂട്ടത്തിൽ സ്വാഗതം പറയാൻ വിട്ടുപോയത്. പ്രസിഡിയം ഇടപെട്ട് അദ്ദേഹത്തെ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ അനുസരിച്ച് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു.
നമുക്കൊരു ഈ പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്കാണ് നമ്മുടെ പ്രോഗ്രാം ചാർട്ട് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം ഇവിടെ ഏതാനും നിമിഷങ്ങൾക്ക് തീരും. അത് കഴിഞ്ഞാൽ ഞങ്ങളിൽ ചിലരുടെ ഗാനമേളയോടൊപ്പം തന്നെ വേറെ നേരത്തെ വന്ന ഗസ്റ്റ് അദ്ദേഹം വളരെ മനോഹരമായൊരു ഗാന സദ്യ നടത്തുന്നതാണ്. അതോടൊപ്പം ദിവസങ്ങളും ആഴ്ചകളും ഒക്കെ ആയിട്ട് പരിശീലനം നടത്തുന്ന പുന്നപുരം മോഹൻ അടക്കമുള്ള പലരുടെയും ഗാനങ്ങളുണ്ടാവും. ദയവ് ചെയ്ത് അതും കൂടെ ആസ്വദിച്ചിട്ട് വേണം പോകാൻ.
അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നതിനായി സ്വീകരണ കമ്മിറ്റിയുടെ കൺവീനർ ഡോക്ടർ കുര്യാത്തി ഷാജി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
എത്രയും സ്നേഹവും ബഹുമാനം നിറഞ്ഞ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ ഗുരുജനങ്ങളെ, സതീർത്ഥ്യരെ, എൻ്റെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഏറെക്കുറെ എല്ലാവരും പറഞ്ഞ് എൻ്റെ പുസ്തകത്തിന്റെ താളുകളെല്ലാം കീറിയെടുത്തു കഴിഞ്ഞു. പിന്നെ എനിക്കിനിയൊന്നും പറയാനില്ല. എൻ്റെ കുടുംബത്തിന്റെ ഒരാളും എൻ്റെ അയൽവാസിയൊക്കെയായ ശിവനും ഭാര്യയൊക്കെയാണ് ഫ്രണ്ടിൽ. അപ്പോ എൻ്റെ സുഹൃത്തുക്കൾ ദീപക്, ഹരീഷ് എല്ലാവരും മുന്നിൽ ഇരിപ്പുണ്ട്. അപ്പോ പ്രത്യേകിച്ച് പറഞ്ഞ് നിങ്ങളെ ഇനി ബോറടിപ്പിക്കുന്നില്ല. ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട്, പാട്ടുകൾ പാടാനും കാര്യങ്ങളും. സ്കൂളിന്റെ കാര്യങ്ങൾ പറഞ്ഞു നമ്മുടെ ബി എസ് വളരെ വ്യക്തമായി പറഞ്ഞു. വർക്ക് എക്സ്പീരിയൻസ് ക്ലാസ്സുകളും താഴെ ആർട്ടിന്റെ ക്ലാസ്സുകളും ഒക്കെ വളരെ ഭംഗിയായി നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതാണ് ഈ എൺപത് കാലഘട്ടങ്ങളൊക്കെ എന്ന് പറയുന്നത്, അതാണ് മനോഹരമായ കാലഘട്ടം. പക്ഷേ ഇപ്പോ നമുക്ക് സ്കൂളിൽ വരുമ്പോൾ ഒരു വിഷമം തോന്നും. കാരണം നമ്മളന്ന് പഠിച്ച കുട്ടികളിൽ നൂറിലൊന്നും വിദ്യാർത്ഥികൾ ഇപ്പൊ ഇല്ല എന്നുള്ള ഒരവസ്ഥയായി പോയി. അത് പല സ്കൂളുകളിലും അവസ്ഥ ഇത് തന്നെ.
അപ്പോ ന- ഇതിനിടയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഏഴിൽ ഇതിന്റെ ഒരു കൂട്ടായ്മ തുടങ്ങിയപ്പോൾ നമ്മൾ ഇവിടെ ബസ് വരുത്തുകയും ആ ബസ്സിന്റെ ഡ്രൈവറായി ഒരു ദിവസം ഞാൻ ഓ- ഓടിക്കുകയും ചെയ്തു. നമ്മുടെ കുട്ടികളെ കൊണ്ടുവരുന്നതിന് ആദ്യമായി ഉദ്ഘാടനം ചെയ്തത് പി എസ് കുമാറുടെ ബസ് കൊടുത്തപ്പോ നമ്മള് മൊത്തമായി ഡ്രൈവറെ കിട്ടിയില്ല. അപ്പൊ ഇങ്ങനെ ഡ്രൈവറെ കിട്ടുന്നപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ ഓടിക്കാം. അങ്ങനെ ഞാൻ വിദ്യാർത്ഥികളെ എടുക്കുന്നതിലേക്ക് നമ്മൾ മണക്കാട് പൂന്തുറ വഴിയൊക്കെ കറങ്ങി ഇവിടെ തിരിച്ചു കൊണ്ടെത്തിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളതുകൊണ്ടാണ് ഓടിച്ചത്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അത് പണിയായി. അപ്പോ നമുക്ക് ഈ വിദ്യാലയത്തിൽ നമ്മുടെ പഴയ ആ ഒരു ഏഹ്, വർണ്ണം, ആ കുട്ടികളുടെ ചിത്രശലഭങ്ങൾ പറക്കുന്നത് പോലെ നമ്മളെ വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്നതിലേക്ക് അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഈ സ്കൂൾ മറ്റുള്ള സ്കൂളുകൾ പോലെ പൂട്ടി പോകില്ല. കാരണം ഇതിന്റെ അടിസ്ഥാനം അങ്ങനെയാണ്. ഈ ഈ കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ നിന്ന് ഈ കുന്നിനെയൊക്കെ ഇടിച്ച് മാഞ്ഞാലി പോകാൻ നോക്കിയത് ആ കാലഘട്ടം. അപ്പോ ആ കാലഘട്ടത്തില് ഇതിന്റെ കോർപ്പറേഷന്റെ ഒരു കമ്മിറ്റിയുടെ ചെയർമാൻ ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ് ചന്ദ്രശേഖരൻ നായർ, കൊച്ചപ്പൻ എന്നറിയും. അപ്പോ ആ കാലഘട്ടമൊക്കെ വളരെ ഭംഗിയായി ഇവിടെ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നടത്തിയത് വളരെ സന്തോഷമാണ്. എന്താ വെച്ചാൽ ഒത്തൊരുമ, അതാണ് നമ്മളെ ഏറ്റവും വലിയ. ഇന്നും ഈ കൂട്ടായ്മയ്ക്ക് നമ്മളിൽ ആരും വലിയവനോ ചെറിയവനോ എന്നോ ഒരു ഭാഗമേ ഇല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ മോഹനും പറയും, വിനോദ് പറയും, പി കെ പറയും, ബി വി പറയും, പിന്നെ മനോജ് പറയും, എല്ലാവരും പറയും, എല്ലാവരും പറയും, എല്ലാവരും പ്രവർത്തിക്കും. അതാണ് ഇന്നലെ രാത്രി വെളുപ്പാങ്കാലത്ത് ഇവിടെ പോയി വന്നു. അതിനുശേഷം രാവിലെ ഞാൻ വന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. പക്ഷെ അപ്പോൾ മോഹനും മനോജും ബി വിയും പി കെ ഒക്കെ വന്നു. അപ്പം അതാണ് നമ്മളുടെ ഈ കൂട്ടായ്മ എന്ന് പറയുന്നത്, സതീർത്ഥ്യർ എന്ന് പറയുന്നത്. സതീർത്ഥ്യർ എന്ന് പറഞ്ഞാൽ കൂട്ടുകാർ. അപ്പൊ അത്രയും ഭംഗിയായി ഈ സ്കൂളിന്റെ ഈ പരിപാടി ഇത്രയും ഭംഗിയാക്കിയതിന് അവർക്കാണ് ആദ്യം നന്ദി പറയേണ്ടത്. നമ്മുടെ ഈ സ്കൂളിലെ ഈ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ പേരിൽ ആദ്യം നന്ദി അറിയിക്കുന്നു. പക്ഷേ നന്ദി അറിയിക്കാൻ കൃതജ്ഞത പറയാൻ ആളുണ്ട്. എന്നാലും എൻ്റെ സ്വന്തം പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
നന്ദി സർ. അടുത്തതായി ആശംസകൾ അറിയിക്കുന്നതിനായി പ്രചരണ കമ്മിറ്റി കൺവീനറും എന്റെ കൊച്ചച്ഛനുമായ ശ്രീ ബിൻലാൽ അവരെ സ്വാഗതം ചെയ്യുന്നു.
യോഗ അധ്യക്ഷൻ ശ്രീ വിനോദ്, വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, സഹപാഠികളെ, ഈ വൈകിയ വേളയിൽ കൂടുതലായി ഒന്നും തന്നെ സംസാരിക്കാൻ നിങ്ങളെ ബോറടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയ എൻ്റെ ഒരു ഫീലിംഗ് ഞാൻ പറയുകയാണ്. ഇവിടെ ഇന്ന് ആ പഴയ ഓർമ്മകളിലേക്ക് പോയപ്പോൾ ആ കെട്ടിടത്തിന്റെ വരാന്തയിലൂടെ തമ്പിസാർ ആ ജുബയുടെ ഇടയിൽ ചൂരലും വെച്ച് നടന്നു പോകുന്നതാണ് എൻ്റെ മനസ്സിൽ ഓടി വന്നത്. അദ്ദേഹത്തിന്റെ ആ രൂപം ഇവിടെ ഇരുന്ന് ഞാൻ മനസ്സിൽ കടന്നു വന്നു. അന്ന് അദ്ദേഹത്തിൽ നിന്നും തല്ല് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ആ തല്ലെന്ന് പറയുന്നത് സ്നേഹപൂർവ്വമുള്ള ആ തല്ല് നമുക്ക് വീട്ടിൽ പോയി പറയാനും പറ്റില്ല. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് വേറെ രണ്ടുകൂടെ കിട്ടുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ഇന്നത്തെ ഈ ഇന്നത്തെയും അന്നത്തെയും ആ കാലഘട്ടമാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ഇന്നാണെന്നുണ്ടെങ്കിലും ഇന്ന് പത്രം എടുത്തു കഴിഞ്ഞാൽ കുട്ടിയെ തല്ലി അധ്യാപകർ അറസ്റ്റ്, അല്ലെങ്കിൽ അധ്യാപകരുടെ പേരിൽ കേസ്. ഇതാണ് ആ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസം. ആ അധ്യാപകരുടെ തല്ല് കിട്ടിയ ആ തല്ലിൽ നിന്നും ആ തലോടുമാണ് നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഒരു ഒരു പക്ഷേ നമ്മുടെ ഈ നിലയിലേക്ക് എത്തിച്ചത്. അതുപോലെ നേരത്തെ പ്രദീപിനോട് സൂചിപ്പിച്ച പോലെ പ്രദീപിനെ സമ്മാനം കിട്ടിയ കാര്യം പറഞ്ഞു. എനിക്കും ഒൻപതിലും പത്തിലും പഠിക്കുമ്പോൾ ഫോട്ടോഗ്രാഫി സംസ്ഥാന തലത്തിലുള്ള പുരസ്കാരം ഈ മണ്ഡപത്തിന്റെ മുകളിൽ നിന്നും അസംബ്ലി തമ്പിസാറിന്റെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഒരുപക്ഷെ ഒരു വഴിത്തിരിവിന് കാരണമായത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറയാനാണെങ്കിൽ ഏറെയുണ്ട്, പക്ഷേ ഈ വൈകിയ വേളയിൽ കൂടുതലായൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഇങ്ങനൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ ഇതിന്റെ പിന്നിൽ അഹോരാത്രം പ്രവർത്തിച്ചത് ശ്രീ വിനോദും ശ്രീ മോഹനുമാണ്. അവർക്ക് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി വരുന്ന വർഷങ്ങളിൽ ഇതിനേക്കാൾ ഭംഗിയായിട്ട് നമുക്ക് നടത്താൻ കഴിയും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ചടങ്ങ് പൊതുചടങ്ങ് അവസാനിക്കുകയാണ്. നമ്മുടെ ട്രഷറർ ശ്രീ മനോജ് കൃതജ്ഞത പറയുന്നതോടുകൂടി ഈ ചടങ്ങ് അവസാനിക്കും. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഗാനമേള ഇൻസ്ട്രുമെന്റും കരോക്കെയും ഒക്കെ ഉള്ള ഗാനമേളയും മറ്റു പരിപാടികളൊക്കെ ഉണ്ട്. അതോടൊപ്പം വളരെ നല്ല രീതിയിലൊരു ഡിന്നർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ പലർക്കും പറയാനായിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുന്ന അനുഭവങ്ങൾ, അതല്ലെങ്കിൽ പ്രോഗ്രാമിനെ പറ്റി എന്തെങ്കിലും പറയാൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് വന്ന് പറയണം. സമയത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ സെക്രട്ടറിയും നമ്മുടെ കമ്മിറ്റി എല്ലാവരും കൂടെ പറഞ്ഞതാണ്. കാരണം എല്ലാവർക്കും വല്ലാത്ത ഒരു മാനസിക വികാരം ഈ സ്കൂളുകാരുണ്ട്. അപ്പോൾ കൃതജ്ഞത പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതിനകത്ത് വരിക, സ്റ്റേജിൽ വരിക, ഒരു ബുദ്ധിമുട്ടും വിചാരിക്കില്ല, വരാം, സംസാരിക്കാം. അതുപോലെ ഇപ്പൊ മിനിസ്റ്ററോട് പറഞ്ഞു, മിനിസ്റ്റർ വളരെ അനുഭാവപൂർവ്വം പറഞ്ഞു, ഒരു കാരണവശാലും നമ്മുടെ ബിൽഡിംഗ് തൊടാൻ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞു, പ്രസംഗത്തിലും പറഞ്ഞു. അതിന്റെ ഒരു മെമ്മോറാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ വരുന്ന മെമ്പർമാര് മെമ്പർമാരുടെ കുടുംബാംഗങ്ങളടക്കം എല്ലാവരും അവിടെ പുറത്ത് ഒരു ബാനർ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് സൈൻ ചെയ്യണം. അത് നമ്മൾ ഫോട്ടോ എടുത്ത് അതുപോലെ ബന്ധപ്പെട്ട് നമ്മൾ മെമ്പറോടെ കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഈ കൃതജ്ഞത കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ എല്ലാവരും പറ്റുന്നവരെല്ലാവർക്കും എന്തെങ്കിലും ഓർമ്മകളുണ്ടെങ്കിൽ അത് അയവിറക്കാനുള്ളൊരു അവസരം കൂടിയാണ്. നമ്മുടെ മോഡൽ സ്കൂളാണ് നമ്മുടെ അറിവിലെ ഏറ്റവും വലിയ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. പക്ഷെ അവിടെ മോഹൻലാൽ അടക്കമുള്ള വളരെ മഹാരഥന്മാരായ ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിൽ നമ്മളൊരു ചെറിയ സ്കൂളാണെങ്കിൽ പേര് എനിക്ക് തോന്നുന്നത് എൺപത്തഞ്ച് കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂളിന്റെ മുമ്പിൽ ഒന്നുമല്ല മോഡൽ സ്കൂൾ ആണോ? ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളാണ് പേര് പ്രശസ്തിയാക്കിയത്. പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള സ്കൂൾ എന്ന നിലയിൽ അതിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വളരെ വലുതാണ്. പക്ഷെ നമ്മൾ എത്തും. ആരോ സുരാജിനോട് പണ്ട് ചോദിച്ചൊരു വാചകമുണ്ട്, ഞാൻ അതുകൊണ്ട് ഓർമ്മിച്ചു നിർത്താം. ജഗതിയെക്കാട്ടി മുന്നേ പോവോ എന്ന് സുരാജിനോട് ആരോ ചോദിച്ചു. അപ്പൊ സുരാജ് പറഞ്ഞ മറുപടിയാണ് വളരെ രസകരമായ മറുപടി. ഏയ് അയ്യോ, ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ സൈഡിൽ കൂടെ നടന്ന് മുന്നേ പോക്കോളാം. ഞാൻ പറഞ്ഞത് സൈഡിൽ കൂടെ നടന്ന് മുന്നേ പോക്കോളാം. അതുപോലെയാണ് നമ്മുടെ സ്കൂളിന്റെ പേര് പ്രശസ്തി തന്റെ ഇടമുള്ള നിലപാടെടുക്കാനുള്ള മഹാരഥന്മാരായ ലീഡർമാരുണ്ടായിരുന്ന സ്കൂളിൽ നമ്മൾ മുന്നോട്ട് പോകും. ഒരു പരിധിവരെ മോഡൽ സ്കൂളല്ല, വേറെ എല്ലാ സ്കൂളിനേക്കാൾ മുന്നിൽ നമ്മളെത്തും. എന്തായാലും കൃതജ്ഞത പറയുവാനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ മനോജിനെ ക്ഷണിക്കുന്നു. ഈ കമ്മിറ്റിയുടെ ഓരോ ആൾക്കാരും വളരെ അഹോരാത്രം പ്രയത്നിച്ചിട്ടാണ് ഈ ചടങ്ങിൽ ഈ രീതിയിൽ എത്തിക്കാൻ പറ്റിയത്. അത് അദ്ദേഹം നന്ദി പറയുമ്പോൾ അത് നിങ്ങളോട് പറയുന്നതാണ്. Thank you.
അടുത്തതായി കൃതജ്ഞത അർപ്പിക്കുന്നതിനായി കൂട്ടായ്മയുടെ ട്രഷറർ ശ്രീ എസ് മനോജിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ജനങ്ങൾ, ഗുരുജനങ്ങൾ, എൻ്റെ ഒപ്പം പഠിച്ചതും എനിക്ക് മുന്നേ പഠിച്ചു പോയതും എനിക്ക് ശേഷം ഇവിടെ പഠിച്ച അധ്യാപകരായ ഒരുപാട് സതീർത്ഥ്യർ, ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് ഇങ്ങനെ മനസ്സിലാഗ്രഹമുണ്ട്. സമയപരിമിതി നമുക്കൊരു പ്രധാന ഘടകമാണ്. എന്നാലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോവാണ്.
രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് പകുതിയോടുകൂടിയാണ് സതീർത്ഥ്യർ, അന്ന് സതീർത്ഥ്യർ പേര് കിട്ടില്ല, എസ് എം വി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ എന്നൊരു പേര് നമ്മുടെ ചെയർമാന്റെ മനസ്സിൽ ഉദിച്ചൊരു ആഗ്രഹമാണ് ഇന്ന് ഈ നിലയിൽ ഇവിടെ എത്തി നിൽക്കുന്നത്. തുടക്ക സമയം ഞങ്ങളൊരു പത്തോ പന്ത്രണ്ടോ പേര് ആണ് ഇതിനു വേണ്ടി നിരന്തരമായി പരിശ്രമിച്ച് ആദ്യമായി ഞങ്ങൾ രണ്ടായിരത്തി ഏഴ് മെയ് മാസം ഒരു മുഴുവൻ ദിവസ പ്രോഗ്രാം ഉച്ചയ്ക്ക് വിപ്രഭാസമൃതമായ സദ്യയോടുകൂടി ഇവിടെ നടത്തപ്പെടുകയുണ്ടായി. അന്ന് എൻ്റെ മകൾക്ക്, മൂത്ത മകൾക്ക് രണ്ട് വയസ്സാണ്. അവിടെ വന്ന് ഈ ഓഡിറ്റോറിയത്തിൽ അവിടെ കയ്യിൽ എൻ്റെ വീട്ടുകാർ ഉറക്കി ഇവിടെ വെച്ച് കിടത്തി ഉറക്കി പരിപാടി അന്ന് ഫുൾ ഡേ പങ്കെടുപ്പിച്ചതാണ്. ഇന്ന് അവൾക്ക് പത്തൊമ്പത് വയസ്സായി. ഇന്നും അവൾ ഈ സ്റ്റേജിലുണ്ട്. അപ്പൊ അങ്ങനെ തുടങ്ങിയ ഒരു സാധനം ഞങ്ങൾ അന്ന് ആ പരിപാടി കഴിഞ്ഞു. കുറച്ചു നാള് നമ്മുടെ സംഘടന ഒരു മെല്ലെ പോക്ക് പോലെ പോയി. അപ്പൊ ഞങ്ങളിങ്ങനെ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് പലരും, നമുക്കിതിനൊന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളത്. പക്ഷെ ഇതിലെല്ലാം തടസ്സം, ഒരു വലിയൊരു തടസ്സം ഉണ്ടായിരുന്നു. എന്നാൽ പോലും നമ്മൾ രണ്ടായിരത്തി ആറിൽ നമ്മൾ ആ പ്രോഗ്രാം ആ സമയത്ത് ഇവിടുത്തെ ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ ഏകദേശം ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ഡൈനിങ് ടേബിളും ഡെസ്കും തടിയിലുള്ള നല്ല തടിയിലുള്ളത് ചെയ്ത് അന്ന് കൊടുത്തു. അത് പൂർവ്വ വിദ്യാർത്ഥികളുടെ വകയായിട്ട് ആദ്യമായി നമ്മളാണ് ഇവിടെ ചെയ്തത്. അന്ന് അതിന് അന്നിവിടെ പഠിച്ചിറങ്ങിപ്പോയ ഒരു പി എസ് എസ് സിയിലെ ഒരു സയന്റിസ്റ്റ് അന്ന് ആദ്യഘട്ടം നമുക്ക് നല്ലൊരു സംഭാവന തന്നതായിരുന്നു ആദ്യത്തെ ഒരു സംഭാവന. ഗണേശ സാർ, അതിന് ഗണേശ സാറിന് ശേഷമുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അതങ്ങനെ തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ വരുന്ന വഴി ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് വേറെ ഇതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സ്കൂൾ തുറക്കുന്ന വേളകളിൽ പുസ്തക വിതരണം, നോട്ട്, പിന്നെ ഈ പെൻസിൽ, പേന അങ്ങനെയുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ യൂണിഫോം, അതെല്ലാം നല്ല രീതിയിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ ചെറിയ ചെറിയ രീതിയിൽ ഞങ്ങൾ നമ്മുടെ പരിചയക്കാരുടെ കയ്യിൽ നിന്നും പൂർവ്വ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നുള്ള ഒരു സംഭാവന തന്നെയാണ്. പല ഘട്ടങ്ങളിലും നിന്നു പോകുമെന്ന് പ്രതീക്ഷിച്ച് പോലും അത് നമ്മുടെ ഈ ഒരു കമ്മിറ്റി.